ബന്ധുവായ രോഗിക്ക് മരുന്ന് വാങ്ങി ഇരുചക്ര വാഹനത്തിൽ മടങ്ങി വരുന്ന വഴിയിൽ കാട്ടാനകളുടെ മുന്നിലകപ്പെട്ടവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ സത്രം കോളനിയിൽ താമസക്കാരായ വർഗീസ്, അയ്യപ്പൻ എന്നിവരാണ് രക്ഷപ്പെട്ടത്. വണ്ടിപ്പെരിയാർ സത്രം കോളനിയിൽ താമസക്കാരായ വർഗീസ്, അയ്യപ്പൻ എന്നിവരാണ് രക്ഷപ്പെട്ടത്. വണ്ടിപ്പെരിയാറിൽ നിന്ന് വർഗീസും സുഹൃത്തായ അയ്യപ്പനും ബൈക്കിൽ സത്രത്തിലെ വീട്ടിലേക്ക് മരുന്ന് വാങ്ങിയ ശേഷം മടങ്ങി വരികയായിരുന്നു. വണ്ടിപ്പെരിയാർ മൗണ്ടിനും ശബരിമലയ്ക്കും ഇടയിലായി കറുപ്പുസ്വാമി കോവിലിന് സമീപമുള്ള വളവിലാണ് ഇവർ കാട്ടാനയുടെയും കുഞ്ഞിന്റെയും മുന്നിൽപ്പെട്ടത്. കാട്ടാനയുടെ മുന്നിൽപ്പെട്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ രണ്ടാൾക്കും വീണ് പരിക്കേറ്റതായി കാട്ടാനയുടെ മുന്നിൽപ്പെട്ട വർഗീസ് പറഞ്ഞു.
ശബരിമല മൗണ്ടിനും ശബരിമലയ്ക്കിടയ്ക്കും ഗജേന്ദ്രൻ്റെ വീടിൻ്റെ ഭാഗത്ത് സ്ഥിര സ്ഥിരമായിട്ട് ഈ നാല് കൊല്ലമായിട്ട് എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലമായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഒരു ടേണിങ് കറങ്ങി അങ്ങോട്ട് മാറുമ്പോൾ ആന വഴി നിൽക്കുമായിരുന്നു. ആനയൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിനെ പേടിച്ചിട്ട് എൻ്റെ കൂടെ വന്നവൻ അവനും ബൈക്കിട്ട് ചോടി ഞാൻ മേളിൽ ഓടിയപ്പോൾ എന്നെ ഓടിച്ചിട്ട് ആ റോഡ് നീളെ ഓടിച്ചിട്ട് കുഞ്ഞും അത് തള്ളയും കൂടി ഓടിച്ചിട്ട് അപ്പുറത്ത് ഒത്തിരി വശക്കേടായി. ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെപ്രാളവും അതിൻ്റെ ഒച്ചയും കേൾക്കുമ്പോൾ ആകെ കൈയും കാലും തളർന്ന് തളർന്ന് അപ്പം തന്നെ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇലഞ്ഞ് ഇലഞ്ഞ് ഓടി അങ്ങോട്ട് മാറി ഒരു മുള്ളു മുള്ളുവേലിക്കകത്ത് മാറി മാ മുള്ളുവേലിക്കകത്ത് ചാടാൻ പോകുമ്പോൾ എൻ്റെ മുണ്ട് വലിച്ചു പിടിച്ചു. എൻ്റെ മുണ്ട് അതിന് കിട്ടിയപ്പോൾ പിന്നെ മുണ്ട് കീറാൻ തുടങ്ങി. അന്നേരം ഞാൻ പതുക്കെ ഇലഞ്ഞ് ഇലഞ്ഞ് അപ്പുറത്തെ അപ്പുറത്ത് ചെറുതായിട്ട് അങ്ങോട്ട് മാറി. പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി. പക്ഷേ വശക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓട്ടവും അവിടെ ആ സമയത്ത് ഒരു മരണത്തിൻ്റെ ഒരു വെപ്രാളം തന്നെ ഉണ്ടായിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. പക്ഷേ ഇത് ഇപ്പോൾ നാല് വർഷ കാലമായിട്ട് ഈ മേഖലയിൽ ആനശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്.
ഇവരുടെ ഇരുചക്ര വാഹനത്തിനും ആനകൾ കേടുപാടുകൾ വരുത്തി. ഈ സമയം ഇതുവഴി കടന്നുപോയ സത്രം സ്വദേശി രഞ്ജിത്തിന്റെ മാരുതി കാറിനും കാട്ടാനകൾ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. സത്രത്തിന്റെ ഒരു ഭാഗം പെരിയാർ കടുവാ സങ്കേതവും മറുഭാഗം സ്വകാര്യ തോട്ടം ഭൂമിയുമാണ്. സ്വകാര്യ തോട്ടത്തിൽ ഈറ്റകളും മുളങ്കൂട്ടങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. ഇത് ഭക്ഷിക്കാനായിട്ടാണ് കാട്ടാനകൾ ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.